നിങ്ങളൊരു കയ്യിൽ പിടിച്ചു. പിടിച്ചേക്ക്. ഇങ്ങോട്ട് വരൂ, ഇങ്ങോട്ട് വരൂ.
ഇല്ല, ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, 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 ഉണ്ട്.
അങ്ങോട്ട് വരിക. അങ്ങനെ പറയാൻ പറ്റില്ല. ഏ ഇവിടെ തന്നെ
അപ്പുറത്തില്ല, അപ്പുറത്തില്ല.
ലൈവാ.
എന്നാ പിടിക്ക്. പോരെ.
അതെ,
ആ, ഇനി ജോലി കെട്ടിക്കോളും, മേസ്ത്രി കെട്ടിക്കോളും.
ഇല്ല, മേസ്ത്രി
ആ ദക്ഷിണ പഠിച്ചോളൂ. ആ ചെറുപ്പം കൂടി തരുന്നതാണ്. ഇന്ന് ജ്യൂസ് കുടിച്ചാനേ.
ഹദിയ.
അതെ. അസ്സലാമു അലൈക്കും, നമസ്കാരമുണ്ട്. ഞാൻ നാസർമാനുമാണ്. ഇന്ന് വയനാട്ടിലുള്ളത്. നമ്മുടെ ചൂരൽമല മുണ്ടക്കൈ ദുരന്തത്തിൽപ്പെട്ട നമ്മുടെ കുടുംബങ്ങൾക്കുള്ള വീട് നിർമ്മാണത്തിന്റെ കൂടെയുള്ളത്. ഇന്ന് ഒരു വീട്ടിനും പാടുള്ള കട്ടിലൊപ്പായിരുന്നു ഇവിടെ. പിന്റോ ഏ പിന്റോ ഡോർസിന്റെ ആളുകൾ, അതായത് കീഴ്ശേരിയുള്ള ജനാല്, കട്ടില, അങ്ങനെയുള്ള എല്ലാ സാധനവും ഇരുമ്പുകൊണ്ടുണ്ടാക്കുന്ന ഒരു മനുഷ്യസ്നേഹികളുണ്ട്. അവരെ വക നമ്മുടെ ഒരു കുടുംബത്തിനും അതേമാതിരി നമ്മുടെ സാഫി കൊല്ലം എന്ന നമ്മുടെ സഹോദരൻ പാട്ടുകാരൻ അവർ നിർമ്മിക്കുന്ന വീടിന്റെ വർക്കിനുമായിട്ട് രണ്ട് വീടിനുള്ള ഫുള്ള് സാധനങ്ങൾ, ജനാല്, കട്ടില, അതിലേക്കുള്ള എല്ലാ സാധനവും അവർ എത്തിച്ചെന്നിട്ടുണ്ട്. നിങ്ങളൊക്കെ ഇങ്ങനെയുള്ള സ്ഥാപനങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യണം. കാരണം അവർക്ക് കിട്ടുന്നതിലൊരു ഓഹരി എപ്പോഴും നാട്ടിലെ ദുരന്തങ്ങളോ വിഷമങ്ങളോ ഒക്കെ ഉണ്ടാകുമ്പോൾ അവിടേക്ക് എത്തിച്ചു കൊടുക്കുന്ന മനുഷ്യസ്നേഹികളാണ്. കീഴ്ശേരി ചെന്നാൽ കുഴിമണ്ണ അല്ലേ, കുഴിമണ്ണിലാണ് നമ്മുടെ പിന്റോ എന്ന ജനാലും കട്ടിലൊക്കെ ഉണ്ടാക്കുന്ന സ്ഥാപനം. വലിയ സ്ഥാപനമാണ്. പക്ഷെ ചെറുമട്ടത്ത് തുടങ്ങി അവരെ നല്ല മനസ്സിന്റെ, അതായത് അവർ ചെയ്യുന്ന ദാനധർമ്മത്തിന്റെ പല ഇക്കാരം അവർക്ക് ഒരുപാട് ഉന്നതി പടച്ചെത്തിക്കുന്നുണ്ട്. അപ്പോഴും അവർ വന്ന വഴി മറക്കാതെ കിട്ടുന്നതിൽ നല്ലൊരു പങ്കും അവർ പാർട്ട്ണർമാർ മൊത്തം നല്ല മനുഷ്യസ്നേഹികളാണ് കുട്ടികൾ. അപ്പൊ അവരെ നമ്പർ ഞാൻ ഇതിൽ ആഡ് ചെയ്യുന്നുണ്ട്. ഞാൻ ഇത് പറയാൻ കാരണം അവരിൽ നിന്ന് നമ്മൾ എന്ത് സാധനങ്ങൾ മേടിക്കുമ്പോഴും ഒരു കാര്യം ഉറപ്പിക്കുക, അതിലൊരു ഓഹരി ഒരു പാവപ്പെട്ടവർക്ക് നീക്കി വെക്കുന്നുണ്ട്. അപ്പൊ അതിൽ നമ്മളും കൂടി പങ്കാളി അല്ലെ. ഈ ബഹുമാനപ്പെട്ട ഷാജഹാൻക്കയാണെന്ന് ഇവിടെ കൊല്ലം രാജധാനി ജ്വല്ലറിന്റെ ഉടമസ്ഥനും കൂടിയാണ്. ഒരുപാട് കാരുണ്യ പ്രവർത്തനം അദ്ദേഹം നാട്ടിലും ഞങ്ങളെ കൂടെയൊക്കെ ചെയ്യുന്നൊരു വ്യക്തിത്വമാണ്. ഇന്നിപ്പോ ഞങ്ങൾ അശ്വതാമരശ്ശേരിക്കാരുടെ ഉപ്പ അല്ല ഉമ്മ മരണപ്പെട്ടിന്ന് മിനിഞ്ഞ മിനിഞ്ഞാന്ന് അവിടെ നിന്ന് പോയി. പിന്നെ നേരെ ഇങ്ങോട്ട് ഇന്നലെ ഒരു പതിനൊന്ന് വീടിന്റെ താക്കോൽദാനം നിർവഹിക്കലുണ്ടായിരുന്നു. അതൊക്കെ ഷാജഹാൻക്കൊക്കെ വന്ന് അത് നിർവഹിച്ച് നേരെ ഇപ്പൊ വയനാട്ടിലെത്തിയുള്ളത്. ഇനിയിപ്പോ നമ്മളിവിടെ കുറച്ച് സ്ഥലം എടുത്തിട്ടുണ്ട്, ഇതിനെ തൊട്ട ചാരിയിട്ട് അതിന്റെ എഗ്രിമെന്റും പാടെ വെച്ചിട്ടുണ്ട്. അതിലും കുറെ വീടുകൾ ഇൻഷാ അള്ളാ വരും. അപ്പൊ ഷാജഹാൻക്ക ഈ മനുഷ്യസ്നേഹിനെ ഞാൻ ഇവിടെ പരിചയപ്പെടുത്താണ്ട്. ഈ മനുഷ്യസ്നേഹിനെ ഞാൻ നേരത്തെ ഇവിടെ തർക്കലിടണമെന്ന് കണ്ടതാണ്. പക്ഷേ അഞ്ച് പ്രാവശ്യം ഇവിടുത്തെ പഞ്ചായത്തിൽ അദ്ദേഹം സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായിട്ട് തെരഞ്ഞെടുക്കപ്പെട്ട ആളാണ്. ആളൊരു ബാഗും പിടിച്ച് ഉള്ള ഒരു എളിമത്തത്തോടെ എത്രയൊരു മനുഷ്യൻ താഴ്മയോടെ ജീവിക്കാൻ പറ്റും അത്രയും ഒരു സ്നേഹനിധിയായ ഒരു മനുഷ്യ സ്നേഹം. അയ്യൂബ് ഖാൻ എന്ന പേര്, യഹിയ യഹിയക്ക എന്ന പേര്. ഇവിടെ വയനാട്ടിൽ മേപ്പാടി ഭാഗത്ത് നമ്മുടെ ചൂരൽമല മുണ്ടക്കൈ ദുരന്തത്തിൽപ്പെട്ട ആളുകൾക്ക് നിങ്ങൾ എന്ത് സപ്പോർട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ യഹിയക്കാനെ സമീപിച്ചാൽ അദ്ദേഹം അത് അർഹതപ്പെട്ട ആ അവകാശികൾക്ക് എത്തിച്ചു കൊടുക്കും. ഒരു നിഷ്ക കളങ്കത്തിലുമില്ലാതെ നൂറ് ശതമാനം അർഹതപ്പെട്ടവനെ എത്തിക്കും. ഇനി ബഹുമാനപ്പെട്ട ഷാജഹാൻക്ക രണ്ട് കാര്യം പറയാം. എന്നിട്ട്
ബഹുമാനമുള്ളവരെ, വയനാട് സ്വദേശികളെ പുനരധിവസിപ്പിക്കുന്നതിന് വേണ്ടി ഈ സ്ഥലത്ത് പതിനഞ്ച് വീടുകൾ ഉയർന്നു വന്നുകൊണ്ടിരിക്കുകയാണ്.
ഇരുപത്തിയേഴ്.
ഇരുപത്തി ഇരുപത്തിയേഴ് ഇരുപത്തിയേഴ് ഇപ്പോൾ പതിനഞ്ചെണ്ണം ആയില്ലേ? ഇരുപത്തിയേഴ് വീടാണ് മൊത്തം ഉള്ളത്. അതിനകത്ത് പതിനഞ്ച് വീടുകൾ ഏകദേശം പൂർത്തിയായിക്കൊണ്ടേയിരിക്കുന്നു. എത്രയും പെട്ടെന്ന് ഇതിന്റെ എല്ലാം വർക്ക് തീർന്ന് ഈ നമ്മുടെ സഹോദരങ്ങളെ പുനർ പുനരധിവസിപ്പിക്കുന്നതിന് വേണ്ടി ഈ വീടുകളൊക്കെ എത്രയും പെട്ടെന്ന് തീർ തീരാൻ ദൈവം തമ്പുരാൻ ഇടയാക്കട്ടെ. അള്ളാഹു അപാ അപാരമായ അനുഗ്രഹം ഈ പ്രദേശത്തും ഈ ഭവനങ്ങളിലൊക്കെ ഉണ്ടാകട്ടെ. ഈ പാവപ്പെട്ടവരെ കയറ്റി താമസിപ്പിക്കുന്നതിന് എല്ലാവരുടെയും ദുആയും പ്രാർത്ഥനയൊക്കെ എപ്പോഴും ഉണ്ടാകണം. ഇതിനുവേണ്ട സഹായങ്ങൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ, താല്പര്യമുള്ളവർ ഇതിനോട് ഈ ഇതുമായിട്ട് ബന്ധപ്പെടേണ്ടവരുമായിട്ടൊക്കെ ബന്ധപ്പെട്ടാൽ ഇതിന്റെയൊക്കെ വർക്കുകൾ എത്രയും പെട്ടെന്ന് നമുക്ക് ചെയ്ത് തീർത്ത് ഇവരെ പുനരധിവസിപ്പിക്കാവുന്നതാണ്. എല്ലാവരും ആത്മാർത്ഥ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുക, അതിനുവേണ്ടി സഹകരിക്കുക ഇൻഷാ അല്ലാഹ്.
യഹിയക്ക രണ്ട് വാക്ക് പറയും.
ഇവിടെ മുണ്ടക്കൈ ചൂരൽമല ദുരന്തത്തിൽപ്പെട്ടിട്ടുള്ള നിരാലംബരായ ആളുകൾക്ക് വേണ്ടിയിട്ട് നിർമ്മിക്കുന്ന വീടുകളാണ് ഇവിടെ പണി നടന്നുകൊണ്ടിരിക്കുന്നത്. ബഹുമാനായ നാസർ മാനുക്കാന്റെ നേതൃത്വത്തിൽ ഭൂമി കണ്ടെത്തുകയും നിർമ്മാണ പ്രവർത്തനങ്ങൾ ഏറ്റവും വേഗത്തിലുമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും ഇത് ഏറ്റവും അർഹതപ്പെട്ട ഗുണഭോക്താക്കളുടെ കയ്യിൽ തന്നെ എത്തും. അതുകൊണ്ട് തന്നെ ഈ പ്രവർത്തനവുമായിട്ട് എല്ലാ സുമനസ്സുകളും ഏറ്റവും നിസ്സീമമായിട്ടുള്ള സഹകരണം ഉണ്ടാവണം എന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട്.
ഞാൻ വീട് നിർമ്മാണമായിട്ട് ഇങ്ങനത്തെ വയനാടിൻ്റെ വിഷയങ്ങളിൽ എന്തായാലും അർഹതപ്പെട്ട ആളുകൾക്ക് തന്നെ കിട്ടണം എന്നുള്ളൊരു നിയ്യത്തുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ വന്നു ഒരു നമ്മുടെ സുഹൃത്ത് ഹാരിസ് ഖാൻ്റെ വീഡിയോസിലാണ് സ്റ്റാറ്റസിലാണ് നമ്മൾ ഇതിനെക്കുറിച്ച് അറിഞ്ഞത്. അപ്പം ഹാരിസ് ഖാനെ സമീപിച്ച സമയത്ത് തന്നെ ഇപ്പോൾ ഇവിടെ വന്ന സമയത്ത് നമുക്ക് അർഹതപ്പെട്ട ആളുകളിലേക്ക് തന്നെ ഇത് എത്തും എന്നുള്ള വിശ്വാസത്തിലും അർഹതപ്പെട്ട ആളുകൾക്ക് തന്നെയാണ് ഇത് കൊടുക്കുന്നതെന്ന് നേരിട്ട് കാണാനും പറ്റി. അപ്പോൾ ഇത് എല്ലാം ചെയ്യാൻ പറ്റിയത് വലിയൊരു ഹയറായിട്ട് കാണാൻ.
നാസർ മാനുക്കാന്റെ ഈ ഒരു സംരംഭത്തിൽ കൂടാൻ കഴിഞ്ഞെന്നുള്ളത് തന്നെയാണ് നമ്മളെ വലിയൊരു സന്തോഷം. കാരണം ഇത് നാസർ മാനുക്ക ചെയ്യുന്നത് എന്തായാലും അത് അർഹതപ്പെട്ട ആളുകൾക്ക് എത്തുന്നുണ്ട് എന്നുള്ളത് ആ ഒരു സന്തോഷത്തിലാണ് നമ്മൾ പിന്റോ എന്നും മാനുക്കാന്റെ കൂടെ ഈ വർക്കിന്റെ കൂടെ ഉണ്ടാവും എന്നുള്ളതാണ് അറിയിക്കുന്നത്. എല്ലാവിധ അനുഗ്രഹങ്ങളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മളെ നാസർ മാനുക്കാട് നേതൃത്വത്തിൽ ചൂരൽമല മുണ്ടക്കൈ ദുരന്തത്തിൽപ്പെട്ട സഹോദരങ്ങൾക്ക് വേണ്ടി നിർമ്മിക്കുന്ന വീടുകളാണിത്. ഇന്ത്യയിലെ ഏറ്റവും വലിയ ഇസ്ലാമിക പ്രസ്ഥാനമായ ജമിയത്തുൽ മാഹിന്ദിന്റെ കുറെ വീടുകളടക്കമുള്ള വലിയൊരു പ്രൊജക്റ്റാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ നാസർ മാനുക്ക, ഷാജഹാൻ രാജധാനി, യഹിയ ഖാൻ തുടങ്ങിയവരാണ് ഇതിന്റെ പ്രവർത്തനങ്ങൾക്ക് ചുക്കാൻ പിടിക്കുന്നത്. എല്ലാവിധ ആശംസകളും ഞാൻ നേരുന്നു.
ഇരുപത്തെട്ട് വീട്. അപ്പൊ ഏതായാലും നമ്മളെ വീട് പണികൾ ചൂരൽമല ദുരന്തത്തിൽപ്പെട്ട നമ്മളെ കുടുംബങ്ങൾക്കുള്ള വീട് പണി ഏകദേശം ഇൻഷാ അല്ലാഹ് ഫെബ്രുവരി ലാസ്റ്റിക്ക് നമുക്ക് ഏകദേശം ഇരുപത്തെട്ട് വീടിന്റെ താക്കോൽദാനം നിർവഹിക്കാൻ കഴിയും. പിന്നെ അവിടെ തൊട്ടടുത്ത് തന്നെ ഇപ്പൊ നമ്മളിതിന്റെ ചാരിറ്റി സ്ഥലം എടുത്തിട്ടുണ്ട്. അതില് പീസ് വാലി ഫൗണ്ടേഷനൊക്കെ വീട് വെച്ചിരുന്നത്. ഇവിടെ ക്ഷേത്രമുണ്ട്, ചർച്ചുണ്ട്. അപ്പൊ ഇവിടുത്തെ നല്ല മനുഷ്യസ്നേഹികളായ ആളുകൾ പള്ളിയും വേണം മാനിക്കാരനപ്പം നമ്മുടെ വേങ്ങരുള്ള ഒരു സുഹൃത്ത് മെയിൻ റോഡൊക്കെ തന്നെ പതിനഞ്ച് സെന്റ് സ്ഥലവും ആലുവയിലുള്ള ബിസിനസ് ഗ്രൂപ്പിന്റെ ആൾക്കാർ പത്ത് സെന്റും കൂടി ഇരുപത്തഞ്ച് സെന്റ് ഒരുമിച്ചെടുത്തെന്ന് അതിലൊരു മദ്രസും പള്ളിയും അതിലൊരു ഇതാണ് ഇപ്പോഴത്തെ സ്ഥലം. അതിലൊരു മൂന്ന് ഷട്ടർ പീടിക റൂമും ഇത് ചെയ്യുന്നുണ്ട്. ഏ ആ വേണ്ട. ഈ സ്ഥലം നമുക്ക് എടുത്തത് ബഹുമാനപ്പെട്ട കുറ്റൂര് അബ്ദുറഹ്മാനാജി പറഞ്ഞ മനുഷ്യസ്നേഹിയാണ്, ബനിയാസ സ്പൈക്കിന്റെ ഉടമസ്ഥനാണ്. ഇനിയിപ്പോൾ നമ്മളെ പാലക്കാട് നമ്മുടെ ലോറി അപകടത്തിൽ മരണപ്പെട്ട മൂന്നാല് മക്കളുണ്ടായിരുന്നല്ലോ, അവരെ വീട് പണിയുണ്ട് ഏറ്റെടുത്തിട്ട് അതിന് ഭൂമിന്റെ രജിസ്ട്രേഷന് ഇൻഷാ അല്ലാ നാളെ മറ്റന്നാളായിട്ട് നടക്കും. ഒരു മോളെ മരണപ്പെട്ട ഒരു മോളെ വീട് പകുതി പണിയെന്നുള്ളൂ, വാർ വാർപ്പ എന്നുള്ളൂ. അതിന്റെ പണി തുടങ്ങിക്കഴിഞ്ഞു. അതിന്റെ പണി ഏകദേശം മുഴുമിക്കാനായിക്കണ്. മറ്റൊരു മോള് വാടക വീട്ടിൽ ഒരു ഇരുമ്പിന്റെ കോണിയൊക്കെയാണ് വീട്ടിൽ. അപ്പം മയ്യത്തൊന്നും ആണ്ട് വെക്കാൻ പറ്റുന്നില്ല. അടുത്ത വീട്ടിലെ വെച്ച നാസർഖാന്റെ വീട്ടിൽ. അപ്പോൾ ആ മോൾക്കുള്ള മോൾ പറയത്ര അടുത്ത വീട്ടിൽ കുട്ടികളോടൊക്കെ ജോലിയായി കിട്ടിയിട്ട് പഠിച്ച് വളർന്ന് വലുതായിട്ട് നമുക്ക് ഞങ്ങൾക്ക് സ്വന്തമായിട്ട് വീടിൻ്റെ ഉപ്പാക്കും ഉമ്മാക്കൊക്കെ ഉണ്ടാക്കണം, വാടക ഇല്ലാത്തൊരു വീട്. എന്തായാലും സ്വർഗത്തിൽ നിന്ന് നമ്മളെ റിദ ഫാത്തിമ കാണും. അവർക്കുള്ള അവൾ ആഗ്രഹിച്ച സ്വന്തമായിട്ടുള്ള വീട് നമ്മൾ നിർമ്മിച്ചു കൊടുക്കുന്നുണ്ട്. ഒരുപാട് നല്ല മനുഷ്യസ്നേഹികളെ സഹായത്താലാണ് ഇതൊക്കെ നടക്കുന്നത്. ഇത് നമ്മുടെ തമിഴ്നാട് ഉള്ള കുറേ നല്ല മനുഷ്യസ്നേഹികൾ നമ്മളെ സമീപിച്ച് മാനുക്ക സ്ഥലം സൗകര്യമുള്ള എടുത്തരാണെങ്കിൽ അതിനുള്ള കാശ് നമ്മൾ കൊടുത്തോളാം, വീട് ഒരു പതിനഞ്ചെണ്ണം നമുക്ക് വെക്കാന്ന് പറഞ്ഞിട്ട് അവർ വന്നു. അവർക്ക് സ്ഥലം സൗകര്യം നമ്മൾ ചെയ്തു കൊടുത്തു. അവരെ വകയാണ് ഇതിൽ പതിനഞ്ച് വീട് ഒക്കെ ആയിരം സ്ക്വയർ ഫീറ്റ് സ്ക്വയർ ഫീറ്റുള്ള വീടാണ്. പിന്നെ ഇവിടെ ഏറ്റവും സന്തോഷം കിണർ, അതിൽ ഇരുപത്തെട്ട് വീട്ടിൽ രണ്ട് കിണറും ഈ പതിനഞ്ച് വീട്ടിലൊരു കമ്മ്യൂണിറ്റി ഹാളുണ്ട്. ഇവർക്ക് എന്തെങ്കിലും ജോലിക്ക് സൗകര്യം ചെയ്ത് കൊടുക്കാനുള്ള കമ്മ്യൂണിറ്റി ഹാളുണ്ട്. അതും ഇതിൽ രണ്ട് ഇതിലൊരു കിണറും മറ്റിൽ രണ്ട് കിണറും. പടച്ചമ്പുരാൻ കനിഞ്ഞ് തന്നിരിക്കണം ഇഷ്ടം പോലെ വെള്ളം. എത്ര വെള്ള സൗകര്യം, നല്ല വെള്ളമുണ്ട്. അപ്പം എന്തായാലും ഇൻഷാ അല്ലാഹ് കിണറുകളൊക്കെ ഓരോരുത്തർ സ്പോൺസറാണ്. ഓരോ മനുഷ്യസ്നേഹികൾ അവരാ എന്തൊക്കെയാണ് ഉദ്ദേശം, അവരെ ഉദ്ദേശിച്ച നല്ല കാര്യങ്ങളൊക്കെ പടച്ചോൻ പൂർത്തീകരിച്ചു കൊടുക്കട്ടെ. ഇനി ഞങ്ങളപ്പുറത്ത് കൊല്ലം സാഫിഖാൻ്റെ വീട് പണിക്കുള്ള ഇതുണ്ട്. ഇവരാണ് നിങ്ങൾ സപ്പോർട്ട് ചെയ്യേണ്ടത്. ഇവരാണ് ഇപ്പം ഇന്ന് രണ്ട് വീടിനുള്ള സൗകര്യം ചെയ്തതെന്ന്. നമ്മളിങ്ങനെയുള്ളവരെ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് എന്തുകൊണ്ടാ വെച്ചാൽ അവരടുത്തൊക്കെ സമ്പാദ്യം ഉണ്ടാകുമ്പോൾ അത് പാവപ്പെട്ടവരെ വേദനകൾക്ക് അവർ ഉപയോഗിക്കുക, സഹായിക്കുക. ഈ മനസ്സുള്ളവരെ തന്നെയാണ് നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നത്. അല്ലാതെ കോടികൾ വാരിക്കൂട്ടി ഇങ്ങനെ മക്കൾക്ക് വേണ്ടിയിട്ട് സമ്പാദിച്ചിട്ട് ആർക്കും ഉപകാരമില്ലാതെ ബിസിനസ് ചെയ്ത് കണ്ട് വരാൻ വല്ലാതെ നല്ലൊരു ഭക്ഷണം പോലും കഴിക്കാതെ ഉണ്ടാക്കുന്ന ആളുകളുണ്ട്. അവർ നല്ല നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നത്. ഇങ്ങനെയുള്ളവരെ സപ്പോർട്ട് ചെയ്യുമ്പോൾ അത് തീർച്ചയായിട്ടും ഒരുപാട് പാവപ്പെട്ട മനുഷ്യർക്ക് ഉപകാരപ്പെടും. വരെ സമ്പത്ത് നാളെ ഇരു ലോകത്തേക്കും സമ്പാദിച്ചു കൊണ്ടുപോകണം എന്നുള്ള നെയ്യത്തുള്ള മനുഷ്യർ. ഇൻഷാ അല്ലാഹ് പടച്ചോൻ ഖൈറാക്കട്ടെ. എന്റെ കുട്ടികൾ വാശി ഉണ്ടാ ആയിക്കോട്ടെ ട്ടാ. ഒരു കണ്ടങ്ങളോ ഓലെ എളിമത്തം തന്നെ പടച്ചോൻ കൊടുത്തവരെ മുഖത്ത് എന്നാ അങ്ങനെ ട്ടാ ഇൻഷാ അല്ലാഹ്. പരസ്പരം ഇത് ഞങ്ങൾ അതുപ്പാക്ക അതുപ്പാക്ക ബാങ്കിൽ ഒന്നേകാൽ ഏക്കർ കൊടുത്ത് കുറേ കുടുംബങ്ങളെ വീട് പണിയിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അൽഹംദുലില്ലാ. വേങ്ങര ചെറൂരുള്ള അതുപ്പാക്ക സജീവമായിട്ട് ഞങ്ങൾ എന്ത് കാര്യം ഇറങ്ങുമ്പോഴും അതിലൊരു ഓഹരിൻ്റെ കൂടെ സഹായിക്കുന്ന ഒരു മനുഷ്യനെയാണ്. ഇൻഷാ അല്ലാഹ്. അതുപാക്ക എന്താ പറയാനുള്ളത്?
പക്ഷെ അത് പറയാനുള്ളത് കാരണം എൻ്റെ സന്തോഷത്തിൽ പോട്ടെ എല്ലാം പറഞ്ഞു.
നമുക്ക് അള്ള തന്ന സമ്പാദ്യ.
ആ നമുക്കത് സമ്പത്ത് നമുക്ക് ഒന്നും ജാതത്വം വന്നാണ് അല്ല അന്ന് സമ്പത്ത് അതേമാതിരി നമ്മൾ അഞ്ച് രൂപ കിട്ടുമ്പോൾ രണ്ട് രൂപ കൊടുക്കുക.
അയ്യോ നാളെ നമുക്ക് അവകാശപ്പെടാൻ ഒന്നുമില്ല, ഇതന്നെ ഉള്ളൂ അല്ലേ, ഈ കൊടുക്കണേന്നെ ഉള്ളൂ.
ഒന്നുമില്ല, അത്ര തന്നെ. അപ്പൊ നമ്മൾ ഓരോന്ന് കാണുന്നില്ലേ വീട്ടിലെ കച്ചറയും കാര്യങ്ങളും മറ്റു മറിച്ചൊക്കെ ഇഷ്ടമാരുണ്ട്, ഇഷ്ടമാരുണ്ട്.
അതെ, ഇഷ്ടം പോലെ അല്ലേ. എന്നിട്ട് മക്കൾ തമ്മിൽ കണ്ടാ മുണ്ടുപോലും ഇല്ല.
ഏ എത്ര
ഞാൻ നിർത്തട്ടെ അത് പക.
ആയിക്കോട്ടെ.
അപ്പൊ ഇൻഷാ അള്ളാ ഇന്ന് വയനാട്ടിലുള്ള മറ്റൊരു മേഖലയിലും പാടുള്ള കാര്യം നോക്കുന്നുണ്ട്. അവിടെയും പാടെ കുറച്ച് സ്ഥലം കിട്ടിയാൽ നമുക്ക് കുറച്ചും പാടെ വീടുകൾ നിർമ്മിക്കാൻ കഴിയും. പഠിച്ചോ അങ്ങനെ ഓടിച്ചാണ് നമ്മളെ ഇന്നോടത്ത് ചെല്ലും ഇന്നോടത്ത് ചെല്ലുക. അപ്പോൾ അവിടെ കുറേ ചെല്ലുമ്പോൾ കുറേ നല്ല മനുഷ്യരും കാണും. ആ മനുഷ്യരും നമ്മളും പാടെ കൂടുമ്പോൾ കുറേ നല്ല കാര്യങ്ങൾ ചെയ്യും. അതൊരു വല്ലാത്ത സുഖമാണ്. നിങ്ങളൊരാളെ വിശപ്പ്, ഒരു പട്ടിണി എടുക്കണവൻ്റെ ഒരു വിശപ്പ് മാറ്റി കൊടുത്തോക്കാണേ, കുറച്ച് ഭക്ഷണം മേടിച്ചു കൊടുത്തോക്കാണേ, അവർ വല്ലാത്തൊരു സുഖം. ഒരു നൂറ് കോടി ബാങ്കിലിട്ടാലും കിട്ടാത്തൊരു സന്തോഷം കിട്ടുക നമുക്കന്ന്. തേപ്പ് നടന്നുകൊണ്ട് ഓരോ വീടും തേപ്പൊക്കെ ആയിക്കഴിഞ്ഞു. ഉള്ളിൽ ഉള്ളിൽ തേപ്പ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിൽ രണ്ട് കിണറാണ് വരുന്നത്. അതേമാതിരി എച്ച് ഐ എഫ് ഇന്ത്യ നമ്മുടെ മാംഗ്ലൂർ മംഗലാപുരത്തുള്ള മനുഷ്യസ്നേഹികളാണ്. ഇവരെ വക നമുക്ക് കുറച്ച് വീടുണ്ട്. നാല് വീട് അവർ വെക്കുന്നത്. ഒരു സാധാരണക്കാരായ സ്നേഹം മാത്രം മനസ്സിലുള്ള മനുഷ്യസ്നേഹികളാണ്. അവർ ആദ്യം മുതൽ തന്നെ നമ്മൾ സമീപിച്ച്, മാനുക്ക നിങ്ങളെ കൂടെ നാല് വീട് ഞങ്ങളെ വകയും നിർമ്മിക്കുന്നുണ്ട് പറഞ്ഞിട്ട് അവരാ വാക്ക് അൽഹംദുലില്ലാ നമ്മളെ ചൂരൽമല കുടുംബങ്ങൾക്ക് വേണ്ടി പാലിച്ചു. ഇനി നമ്മുടെ ബഹുമാനപ്പെട്ട സർക്കാർ, നമ്മുടെ മുഖ്യമന്ത്രിയൊക്കെ എത്രയും പെട്ടെന്ന് ഈ പാവപ്പെട്ടവർക്കുള്ള കുറേ കുടുംബങ്ങൾ ബന്ധുവീട്ടിലൊക്കെ നിന്നിട്ട് ചടച്ച് കിടക്കുകയാണ്. കാരണം ഇരു കൂട്ടരെയും കുറ്റം പറഞ്ഞിട്ടില്ല, എല്ലാവരും വിഷമത്തിലാണ്. കാരണം ഒരു കുടുംബം അല്ലെങ്കിലോ ഒന്നുമില്ലാത്ത ആൾക്കാരെ വീട്ടിലാണ് ഇവരൊക്കെ പോയി നിൽക്കുന്നത്, അന്നാന്ന് കൂലിപ്പണിക്ക് പോണ പോകുന്നത്. അപ്പൊ അവർക്ക് വേണ്ടിയിട്ടുള്ള വീട് നിർമ്മാണം നമ്മുടെ ബഹുമാനപ്പെട്ട സർക്കാരിന്റെ ഭാഗത്തുനിന്നും നമ്മുടെ മുസ്ലിം ലീഗിന്റെയും നമ്മുടെ കോൺഗ്രസിന്റെയും നമ്മുടെ ഡിവൈഎഫ്ഐ, നമ്മുടെ സേവാഭാരതി ഇവരൊക്കെ വീട് നിർമ്മിക്കും എന്ന ഓഫറുണ്ട്. അതൊക്കെ പെട്ടെന്ന് തന്നെ സ്ഥലമെടുത്ത് സൗകര്യം ചെയ്ത്, അത് സ്വന്തമല്ല, ഇവിടുത്തെ മനുഷ്യത്വമില്ലാത്ത ചില ആൾക്കാരുണ്ട്. മാന്യമായ റേറ്റ് ചെയ്യുന്നു ഇവിടെ സ്ഥലത്തിനുണ്ടായിരുന്നത്. ഇപ്പോൾ അവരൊക്കെ വലിയ വില ചോദിച്ചാണ്. ഈ സംഭവം എന്ന് പറഞ്ഞാൽ ഒരു ബിസിനസ്സല്ല, ഇത് നമ്മുടെ നാട്ടിൽ ഒരു ദുരന്തം ഉണ്ടായപ്പോൾ നമ്മൾ ആ കുടുംബങ്ങൾക്ക് വീട് വെച്ചു കൊടുക്കാനുള്ള ഒരു മനുഷ്യത്വം എന്നുള്ള കാര്യമാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ മനുഷ്യത്വം ചെയ്യുമ്പോൾ അവനവൻ്റെ കയ്യിലുള്ള മുതലിന് വലിയ വില പറഞ്ഞുകൊണ്ട് അന്ന് നമ്മളിത് എടുത്തിനെക്കാട്ടും ഡബിളാണ് ഇപ്പോൾ ഇവിടെ സ്ഥലം ചോദിക്കുന്നത്, ഡബിള്. അപ്പോൾ ഒരു ഭാഗത്ത് വിഷമം ഉണ്ടാകുമ്പോൾ വേറുള്ള ഒരു മുതലെടുപ്പായിട്ട് കാണുന്നു. അങ്ങനെ നിങ്ങൾ ആരും ചെയ്യരുത്. നിങ്ങളും ആരും ഇതൊന്നും കൊണ്ടുപോയില്ല. ചൂരൽമല ദുരന്തം ഒരു രാത്രി കൊണ്ട് എല്ലാ പ്രതീക്ഷ ഇല്ലാതായ ആൾക്കാർക്ക് നമുക്ക് പടച്ചോൻ കാണിച്ചെന്നാ, കൊറോണ നമുക്ക് കാണിച്ചെന്നാ. കൊറോണ എന്തെല്ലാം നമുക്കുണ്ടായിട്ടും ഒന്നോടും നമ്മൾ മരണത്തെ ഭയന്ന് ഓടിയെന്ന്, നമ്മൾ ഓടി ഒളിക്കുന്നു. മറ്റുള്ളവരോ എത്ര വലിയ പണക്കാരനെ എത്ര ഏരിയ വലിയ പേരുള്ള ആളായാലും ഇങ്ങോട്ട് വരണ്ട, മാറിക്കുന്നു പേടിച്ചിട്ട് മരണത്തിന്. അപ്പൊ അതൊക്കെ നമ്മൾ ഓർക്കുക. കൊറോണയും അതിലപ്പുറമുള്ള വലിയ കോണൊക്കെ ഇനിയും വരും. അപ്പോൾ നോളിച്ചിട്ട് കാര്യമുണ്ടാവില്ല. അപ്പൊ ഈ മുതലായിട്ടൊന്നും എടുത്തു കണ്ട് മണ്ടാനൊന്നും കഴിയൂല. എന്തായാലും പള്ളിക്കാട്ടിലെ വീടൊന്നും വ്യത്യാസമില്ല, എല്ലാവർക്കും ഒരേ വീട് തന്നെയാണ്. കാരണം ഖബർസ്ഥാനം ശ്മശാനത്തിലായാലും ഒക്കെ എല്ലാവർക്കും അറിയാം. ഇതൊക്കെ കണ്ടിട്ടും നിങ്ങൾ പഠിക്കുന്നില്ലെങ്കിൽ വരും തിരിച്ചടി, പെരുത്ത തിരിച്ചടി, പുടുത്തം വിട്ട തിരിച്ചടി. ആ നേരത്തെ തൊള്ളൊളിച്ചിട്ട് കുറെ കരഞ്ഞിട്ടും ഒന്നും കാര്യമൊന്നും ഉണ്ടാവില്ല. ഏ അല്ല, നമുക്ക് കൊറോണ ഇതൊക്കെ വന്നിട്ടേ ആളെപ്പോഴും ഇപ്പോഴും പൊന്നാര ഷാജഹാൻക്ക് എത്ര മനുഷ്യരാണ് വഴി കൊടുക്കാത്ത. ഞാൻ പല രണ്ട് മൂന്നാല് കേസിൽ ഇപ്പം ഇടപെട്ട്. എന്തായാലും ഓൻ സുഖത്തോടെ ഓന്റെ മയ്യത്തും ഓനൊന്ന് അസുഖം വന്ന ആസ്പത്രിക്ക് പോകാൻ പോണ്ട. തൊണ്ണൂറ്റാറ് വയസ്സുകാരനും പോലും ആജിക്ക കഞ്ഞിപ്പരക്കള്ള, ഏയ് അത് എന്റെ റോഡാ, ഞാൻ വഴി കൊടുക്കണ വർത്താനം പറയണ്ട, അത് എന്റെ റോഡാ. പള്ളിക്കാട്ടിൽ കബർ കളിച്ചിട്ടുണ്ടേ, അതിന്റെ കായ കൊടുത്താണ്ട് വരിക ഞങ്ങൾ റോട്ടിൽ നിന്ന് കാണുമ്പോ. അപ്പൊ നമ്മൾ ചോദിക്കാണ്, ആ പാവപ്പെട്ട ക്യാൻസർ രോഗിക്ക് മരുന്നേറ്റ് വന്നാ ആജിക്ക, അയാളൊരു ആഗ്രഹമുണ്ട്, മരണപ്പെട്ടാലെങ്കിലും ആ മയ്യത്തൊന്ന് ആ മതിൽ പൊളിച്ചുകൊണ്ട് ആ റൂട്ടിൽ കൂടി കൊണ്ടുപോകാൻ അനുവദിക്കുമെന്ന്. അത് ഇന്ത്യതാ, സുപ്രീം കോടതി പോയാലും കൊടുക്കണ വർത്താനം പറയണ്ട, അത് നടക്കൂല. ഈ പാവം ഈ എള്ളിക്കോലയിക്കണ ആ മനുഷ്യൻ എല്ലും കോലും മാത്രം. എന്നിട്ട് ആ മനുഷ്യന്റെ ജീവിതത്തിൽ ചിന്തിച്ചു നോക്കണേ, ഇത് ആ കൊടുക്കണ പറഞ്ഞല്ല എന്റെ റോഡാ, ഈ ഇന്റേത് എന്റെ എന്നുള്ള പള്ളിക്കാട്ടിൽ ആ മണ്ണിൽ പോയിട്ട് ആ ചെറിയ കുണ്ടിൽ പോയി കിടക്കാനുള്ള ആളാണ് എന്റേതാ എൻ്റെ നടക്കുന്നത്. എന്നാ മനുഷ്യൻ നന്നായി റബ്ബെ, എങ്ങനെ കൊറോണയും പ്രളയവും മറ്റു കുന്തങ്ങളൊക്കെ ഇവിടെ തരാതിരിക്കുക? അതിന് പുറത്ത് ജാതി മതം പറഞ്ഞാണ്ട് മനുഷ്യനെ കൊല്ലാനും തല്ലാനും ചോരൊടിച്ചാനും ആണ്ടും കൂടി എല്ലാ വിഭാഗത്തിലും ഉണ്ട് ആ സാധനങ്ങൾ. അവരെ മുഖത്തൊന്നും ഒരു സമാധാനത്തോടെ ഒരു ദിവസം ഒരു കിടന്നുറങ്ങുന്നുണ്ടാവില്ല. ഒരിക്കലും വല്ല മുഖം ഒരു ഐശ്വര്യം ഇല്ലല്ലോ. വാ, ഇല്ലാത്തൊരു കഷ്ടമാണ് റബ്ബേ. എന്നാ ഷാജഹാൻക്ക് ഞാൻ നിർത്തുകേട്ടാ. ആ ആ ആ നമ്മളെ സാക്ഷിമാഷുണ്ടല്ലോ, സാക്ഷിമാഷ് മാതൃകയാണ്. അതേമാതിരി ഇവിടുത്തെ അച്ചായന്മാരില്ലേ?
അതാ ഞാൻ ചോദിച്ചത്, ഈ വീട് കണ്ട ആരെങ്കിലും ഇത് വേണ്ടാന്ന് പറയുമോ?
അല്ല ഷാജഹാൻക്കേ,
വേറെ പലതും വേണ്ട, ഇവിടെ വന്ന് താമസിക്കാന്ന് പറയും.
ഷാജഹാൻക്ക ഇപ്പുറത്ത് തൊട്ടപ്പുറത്ത് അച്ചായൻ കുടുംബമുണ്ട്.
ഈ വഴി കിട്ടിയുന്നുണ്ട് നല്ല വഴി, വീതിയുള്ള വഴി.
ആ അച്ചായൻ കുടുംബമാണ് ഇതിലേക്ക് നമുക്ക് കറണ്ടിന്റെ സൗകര്യം ഓലെ തൊടുവിന്റെ കുടുംബം പെട്ടി സൗകര്യം.
ആ നെല്ലിമാളത്തുനിന്ന് നേരെ എളുത്താണ്, നമ്മളിവിടെ വന്ന ദൂരമൊന്നുമില്ല.
പിന്നെ ആ സ്വ ആ അതെ, അതിന്റെ പുറത്ത് ഈ എല്ലാ വീട്ടിക്കും ഫാനും ഒരു ഓഫർ.
നെല്ലിമാളത്തുനിന്ന്.
ഫാനല്ല, ആ ഫാന് നമ്മളെ അച്ചായൻസ് കുടുംബം തൊട്ടടുത്തുള്ള ശശിമാഷ് വെള്ളം നിങ്ങളൊന്നും ആലോചിക്കാനില്ല, എന്റെ തീന്ന് വെള്ളം എടുത്തോളി, എന്ത് വേണമെങ്കിലും ഒരു ആ
ഞങ്ങള് താമസിക്കുന്നതിന് മുമ്പേ കരുനാഗപ്പള്ളി പറഞ്ഞു, ഇവർക്കെല്ലാം ഡിന്നർ സെറ്റ് തന്നെ തന്നാണ്.
മാഷാ അല്ലാ, മാഷാ അല്ലാ. അപ്പൊ ഇപ്പൊ ഈ വർത്താനത്തിന്റെ അടി കൂടി ആ കൊറോണ വർത്താനം പറഞ്ഞപ്പോൾ ഷാജഹാനൊക്കെ പേടിച്ചു. അപ്പൊ എന്തായാലും എന്തായാലും എല്ലാ വീട്ടിലേക്കുള്ള ഡിന്നർ സെറ്റ് ഷാജഹാൻക്ക് ഏറ്റിട്ടുണ്ട്. അൽഹംദുലില്ലാ. പടച്ചോനെ, ഞങ്ങളാ ഷാജഹാൻക്കൊക്കെ നിങ്ങൾ ദുആ ചെയ്യണം. കാരണം ഇങ്ങനെ ഇതൊക്കെ തമാശ അറിയണ്ടെങ്കിലും എപ്പോഴും പാവപ്പെട്ടവരെ സഹായിക്കാം. നമ്മളെ പിന്നെ പത്തനാപുരത്തുള്ള ഗാന്ധി ഭവനിലെ നമ്മളെ സോമരാജ് സാറിന്റെ കൂടെ എല്ലാത്തിനും ഷാജഹാൻക്ക് ഉണ്ടാകല്. എന്ത് കാര്യം അവിടെ ഉണ്ടെങ്കിലും സോമരാജ് സാറിന്റെ ഒരു കൂടപ്പറപ്പായിട്ടാണ് ഷാജഹാൻക്ക് പ്രവർത്തിക്കല്. നമുക്കറിയാം പത്തനാപുരത്തുള്ള സോമരാജ് സാറിന്റെ സ്ഥാപനത്തിൽ എത്രയോ രക്ഷിതാക്കളാണ്. കാരണം മക്കൾ ഒഴിവാക്കി രക്ഷിതാക്കള് അല്ലെങ്കിൽ അനാഥരായ മക്കള് അങ്ങനെയുള്ളവരെയാണ് അവിടെ സംരക്ഷിക്കുന്നത് സോമരാജ് സാറ്. നമ്മളെ പാലക്കാട് ജില്ലയിലുള്ള നമ്മളെ കുട്ടികളെ അപകടത്തിൽ മരണപ്പെട്ട കുട്ടികളെ വീടിന്റെ വർക്ക് പറഞ്ഞേക്ക് അതിലേക്ക് നമ്മളിപ്പോ എന്താ ഓഫർ ചെയ്തില്ല?
പ്ലംബിംഗ് മെറ്റീരിയലൊക്കെ ഓഫർ ചെയ്തത്.
ആ പ്ലംബിങ് വിറ്റ് പിന്നെ ആ വർക്ക് വേറെ ആൾ ഏറ്റെടുത്തിട്ടുണ്ട്.
വേറെ
അപ്പൊ നമ്മൾ വേറെ എന്തോന്നും ഓഫർ ചെയ്തില്ല.
വേറെ എന്തെങ്കിലും ഇലക്ട്രിക്കലോ അങ്ങനെ എന്തെങ്കിലും അപ്പോഴെന്താണ് ആവശ്യം അതുപോലെ ഇൻഷാല്ല ചെയ്യാന്നുള്ള വഴി.
ആ തിരുവനന്തപുരത്തുള്ള മനുഷ്യസ്നേഹ കേട്ടാ. തിരുവനന്തപുരത്ത് നമ്മളിവിടെ വട്ടിയൂർക്കാവ് നമ്മളെ പഴയ മുരളീധരൻ സാറിന്റെ പിന്നെ മണ്ഡലാണ്.
തിരുവനന്തപുരം വട്ടിയൂർക്കാവ്.
അവിടുത്തെ ഞങ്ങളെ കൂടപ്പറപ്പ് പേരെന്താ?
ഞാൻ ഒറ്റയ്ക്കല്ല, ഇദ്ദേഹം കൂടെ എന്നോടുള്ള ആളാണ്.
എന്താ? മാഷാ അല്ലാ, മാഷാ.
നേരത്തെ നമ്മൾ സംസാരിച്ചില്ലേ സൗദിയിലുള്ള ആ
അതെ, ഇതാ ഇത് നമ്മളെ ഇക്കാന്റെ നൗഷാക്കയാണ്.
നൗഷാ നൗഷാദ് ഭായി, നൗഷാദ് കൊല്ലത്തുള്ള ആളാണ്,
ഇക്കാനെ കൊല്ലത്തുള്ള നൗഷാക്ക ഇദ്ദേഹത്തിന് മൂത്തച്ഛനും കൂടിയാണ്.
സൗദിയിലാണ്.
സൗദിയിലാണ്. ഒരുപാട് രഹസ്യമായിട്ട് സഹായങ്ങൾ നൽകുന്ന മനുഷ്യസ്നേഹം നിന്നോട് പോരുമ്പോ പറഞ്ഞു.
എന്റെ
ഒരുപാട് കാര്യങ്ങൾ മനുക്ക കിട്ടുന്ന അങ്ങനെയൊന്നും പറയാൻ പാടില്ല എന്ന് പറഞ്ഞു. എന്നാലും നിങ്ങൾ കാണുന്നുണ്ടല്ലേ മനുഷ്യസ്നേഹിനെ കണ്ട, അങ്ങനെയൊന്നും പറയാൻ പാടില്ല പറഞ്ഞു. അതാ പടച്ചവനെ പേടിച്ചിട്ടുള്ള ജീവിതമാണ്.
പിന്നെ എന്റെ എല്ലാ എന്റെ എല്ലാ പ്രവർത്തനത്തിനും പിന്നിലും പുള്ളിയാണ്.
അപ്പൊ എന്റെ എല്ലാ പ്രവർത്തനത്തിലും പുള്ളിയാണെന്നാ പറയുന്നുണ്ട് ഇൻഷാ അല്ലാ. അപ്പൊ ഞങ്ങൾ ദുആ ചെയ്യാൻ പറയുന്നുണ്ട് ഇൻഷാ അല്ലാ. ദുആ കിട്ടട്ടെ, ആരോഗ്യം അള്ളാഹ് ആയുസ്സും സമ്പത്തൊക്കെ നിങ്ങളെ പോലത്തെ തെറ്റേ ആണ്ടോ തീർച്ചയായിട്ടും ഇൻഷാ അല്ലാ. അപ്പൊ എന്തായാലും നിങ്ങൾ ഇവർക്കൊക്കെ ദുആ ചെയ്യണം. പടച്ചവനെ അവരൊക്കെ ഇങ്ങനെയുള്ള സ്വകാര്യമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്ന മനുഷ്യസ്നേഹികളാണ്. അവർക്കൊക്കെ തന്നെയാണ് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്. മനുഷ്യന്റെ വിഷമങ്ങൾ കാണുമ്പോൾ സഹായിക്കുന്ന പോലെ ഇൻഷാ അല്ലാ. തേപ്പ് തുടങ്ങിയിട്ടുണ്ട് ഇൻഷാ അല്ലാ.